ധൈര്യമുണ്ടോ ഇതുപോലെ നടക്കാൻ? ഹലോ ഫ്രണ്ട്സ്, നടത്തമെന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ആരോഗ്യകരമായ ഒരു ശീലമാണല്ലേ? എന്നാൽ നടക്കുന്നതിന് മുൻപ് ആളുകൾ മിനിമം ഒരു പത്ത് തവണ ചിന്തിക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട് ഈ ലോകത്ത്. കാരണം ജീവൻ പണയം വെച്ച് വേണം അവിടേക്കുള്ള നടത്തത്തിനൊരുങ്ങാൻ തന്നെ. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ അത്തരം വഴികളിലൂടെയുള്ള ചില നടത്തങ്ങളെക്കുറിച്ചാണ്. ഐപെട്രി ബ്രിഡ്ജ്. സാഹസികത ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. എങ്കിലും നമുക്കിടയിൽ തന്നെ ഒട്ടുമിക്ക ആളുകളും ഉയരങ്ങളെ ഭയപ്പെടുന്നവരാണ്. ഇനി ഉയരങ്ങളെ ഭയക്കുന്നില്ലെന്ന് പറയുന്നവരുടെ വരെ കാലുകളും നമ്മുടെ ഈ ഐപെട്രി ബ്രിഡ്ജ് കണ്ടാൽ ഒന്ന് വിറച്ചു പോകും. കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അത്രയും അപകടകരവും അതിസാഹസികമായൊരു പാലമാണ് ഐപെട്രി ബ്രിഡ്ജ്. അസാധാരണമായ ധൈര്യവും ചങ്കൂറ്റവും വേണം ഉക്രൈനിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാലത്തിലൂടെ ഒന്ന് നടക്കാൻ. ഭരണപരമായ ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച ഒരു കേബിൾ പാലമാണിത്. സത്യത്തിൽ ഈ നടപ്പാലം വളരെ ഭയാനകമാണ്. അത് കണ്ടാൽ തന്നെ ആളുകൾക്ക് തലകറങ്ങും. ആകാശം മുട്ടി നിൽക്കുന്ന കൊടുമുടികളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ താഴെ കാണുന്നത് നാലായിരം അടിയിലധികം താഴെയുള്ള അപകടകരമായ ഒരു താഴ്വരയാണ്. ഏറ്റവും കാറ്റുള്ള സ്ഥലങ്ങളിൽ ഒന്നാണിവിടം. ഒരു വർഷത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസവും മണിക്കൂറിൽ നൂറ് മൈൽ വേഗതയിലും കാറ്റ് വീശുന്നു. ഈ പർവ്വത പ്രദേശത്ത് വർഷത്തിൽ ആറുമാസം ശക്തമായ കാറ്റുണ്ടായിരിക്കുകയും ചെയ്യും. കാറ്റ് തുലയുന്ന പാലത്തിലൂടെ കടന്നുപോകാൻ ചില്ലറ ധൈര്യമൊന്നും പോരാ. ഒരേ സമയം ഒരാൾക്ക് മാത്രമേ ഈ പാലത്തിലൂടെ കടന്നുപോകാനാകൂ എന്നതാണ് മറ്റൊരു പ്രത്യേകത. നേരത്തെ ഒരു പാലം മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ രണ്ട് പാലമാക്കി. രണ്ട് കേബിളിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഏണിയുടെ രൂപത്തിലാണിത്. നല്ല തെളിച്ചമുള്ള സമയത്തല്ലാതെ ഇതിലെ കടന്നു പോകുക തികച്ചും അസാധ്യമാണ്. മൗണ്ട് ഹുവ. ഇന്നത്തെ കാലത്ത് മിക്കവാറും എല്ലാ വലിയ നഗരങ്ങളിലും അതിശയിപ്പിക്കുന്ന ഉയരത്തിലുള്ള വമ്പൻ കെട്ടിടങ്ങൾ പതിവ് കാഴ്ചയാണ്. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് സാങ്കേതിക വിദ്യ അത്രയ്ക്കൊന്നും വികസിച്ചിട്ടില്ലാത്ത കാലത്ത് ദേ ഇതുപോലൊരു പാലത്തിലൂടെ ആളുകൾ നടന്നിരുന്നു എന്നത് ശരിക്കും അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. ചൈനയിലെ ഷുവാൻ പർവ്വതത്തിലാണ് നിങ്ങൾ ഈ കാണുന്ന പ്ലാങ്ക് വാക്ക് സ്ഥിതി ചെയ്യുന്നത്. സാഹസികരായ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ് ചൈനയിലെ മൗണ്ട് ഹുയാഷാൻ. ഹുയാഷാൻ എന്ന ഭീമൻ മലനിരയിലാണ് ഈ നടപ്പാത സ്ഥിതി ചെയ്യുന്നത്. കീഴ്ക്കാം തൂക്കായ പാറക്കെട്ടുകൾക്കിടയിലൂടെ കഷ്ടിച്ചൊരാൾക്ക് മാത്രം നടക്കാൻ വീതിയുള്ള പാതയാണിത്. ഇതിനായി കുത്തനെ പടവുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ ഒരു റോഡായാണ് ഇതറിയപ്പെടുന്നത്. സാഹസിക യാത്രയായതുകൊണ്ട് തന്നെ കുട്ടികൾക്കോ പ്രായമായവർക്കോ ഈ പാതയിൽ പ്രവേശനമില്ല. ആകാശ നടപ്പാതയിലേക്കുള്ള വഴി താണ്ടാൻ ആളുകൾ നന്നേ ബുദ്ധിമുട്ടും. എഴുന്നൂറ് വർഷം മുൻപ് ഷെഷേ ഹാൻ എന്നൊരു ചൈനീസ് പുരോഹിതനാണ് ഈ ഇടുങ്ങിയ പാലം നിർമ്മിച്ചത്.
ഈ സന്യാസി എങ്ങനെയാണ് ഈ റോഡ് നിർമ്മിച്ചതെന്നത് ശരിക്കും അത്ഭുതകരമാണ്. നാനൂറ്റി ഇരുപത്തിയാറ് അടി നീളമുള്ള ഈ റോഡിന് ഒരു ചങ്ങല മാത്രമാണ് സുരക്ഷയ്ക്കായി ഘടിപ്പിച്ചിരിക്കുന്നത്. ആളുകൾക്കതിൽ പിടിച്ച് നടക്കാം. താഴെ നോക്കിയാൽ ഏഴായിരം അടി താഴ്ചയുള്ള താഴ്വര കാണാം. ആഴത്തിലുള്ള താഴ്വരയിലേക്ക് നോക്കുന്നത് തന്നെ ഒരുതരം ഞാണിന്മേൽ കളിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ നടപ്പാതയാണിത്. Angels landing. United സ്റ്റേറ്റ്സിലെ തെക്ക് പടിഞ്ഞാറൻ യൂട്ടായിലെ സിയോൺ നാഷണൽ പാർക്കിലുള്ള അതിസാഹസികമായ ഒരു നടപ്പാതയാണ് ഏഞ്ചൽസ് ലാൻഡിംഗ്. മുൻപ് ടെമ്പിൾ ഓഫ് അയോലസ് എന്നാണ് ഇതറിയപ്പെട്ടിരുന്നത്. ഭൂമിയിൽ നിന്നും ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് നമ്മൾ ഈ കാണുന്ന റോഡ് നിർമ്മിച്ചത്. ആളുകൾ ഇതുവഴി നടന്ന് സിയാൻ കാന്യോണിലേക്ക് പോകുമായിരുന്നു. ഇത് വളരെ അപകടകരമായ ഒരു യാത്രയായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വീണ് പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ റോഡിലൂടെ നടക്കാൻ ഒരു ബാലൻസിംഗ് ചെയിൻ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ പിടിച്ചു വേണം നടക്കാൻ. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ ഈ ശൃംഖല പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിക്കില്ല. ഏഞ്ചൽസ് ലാൻഡിങ്ങിലേക്കുള്ള വഴിയിൽ പാതയുടെ ഭൂരിഭാഗവും കയറ്റമാണ്. കുത്തനെയുള്ള സ്വിച്ച് ബാക്കുകളുടെ ഒരു പരമ്പരയ്ക്ക് ശേഷം ഈ പാത ഏഞ്ചൽസ് ലാൻഡിങ്ങിനും സിയാൻ കാന്യോണിനും ഇടയിലുള്ള പ്രദേശത്തിലൂടെ കടന്നുപോകും. പാതയുടെ അവസാന അര മൈൽ ദുഷ്കരവും നിരവധി ഇറക്കങ്ങളും ഇടുങ്ങിയ പാതകളും നിറഞ്ഞതുമാണ്. അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് അടി ഉയരത്തിലുള്ള മുകളിലേക്കുള്ള അവസാന അര മൈലിന്റെ ഭാഗങ്ങളിൽ പിടിക്കാൻ ചങ്ങലകൾ നൽകിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകരമായ റോഡുകളിലൊന്നാണ് ഈ നടപ്പാത. എന്നിരുന്നാലും അതിലൂടെ നടക്കുമ്പോൾ ഇരുവശത്തുമായി കാണുന്ന മലനിരകളുടെ അതിമനോഹരമായ കാഴ്ചയ്ക്ക് ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. കാമിനിറ്റോ ഡെൽ റേയ്. നിങ്ങൾ കാണുന്ന ദുർഘടമായ ഈ നടപ്പാത സ്പെയിനിലെ മാഡ്രിഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ കിങ് ലിറ്റിൽ പാത്ത് എന്നും വിളിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ പ്ലാന്റിലേക്ക് ജോലിക്കാർക്ക് പോകാൻ വേണ്ടി നിർമ്മിച്ച ഒരു ചെറിയ പാതയാണിത്. ഈ റോഡിന് മൂന്ന് കിലോമീറ്റർ നീളമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അഫൻസോ രാജാവ് നിർമ്മിച്ചതാണിത്. മലയുടെ ഒരു വശത്ത് നിന്ന് ആളുകൾക്ക് എളുപ്പത്തിൽ ചരക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഇടുങ്ങിയ പാത നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാതയുടെ വീതി വെറും മൂന്നടി മാത്രമാണ്. ഭൂമിയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാലപ്പഴക്കം ചെന്നതിനാൽ ഈ റോഡിന്റെ വലിയൊരു ഭാഗം തകർന്നു. കൂടാതെ ഈ പാതയുടെ നടുവിൽ ദ്വാരങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിരവധി മലകയറ്റക്കാർ ഇവിടെ മരിച്ചു വീണത്. പിന്നീട് ആ ദ്വാരങ്ങൾ അടച്ചു. തുടർച്ചയായ അപകടമരണങ്ങൾ മൂലം ഈ പാത ഭാഗികമായി മുൻപടച്ചിരുന്നു. പത്ത് വർഷത്തോളം അടച്ചിട്ട ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ അറ്റകുറ്റപ്പണിക്ക് ശേഷം വീണ്ടും തുറന്നു. സാധാരണക്കാർക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥലമാണിത്. കാരണം ഇത് കണ്ടാൽ തന്നെ സാധാരണഗതിയിൽ ഒരാൾ പേടിക്കും, പിന്നെയാണ് ഇതിലൂടെ പോകുന്നത്. എന്നാൽ അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ ആളുകൾ ദിവസവും ഈ റോഡിലൂടെ നടക്കുക മാത്രമായിരുന്നില്ല ചെയ്തിരുന്നത്. വാസ്തവത്തിൽ അവർ ഈ ഇടുങ്ങിയ ചെറിയ പാതയിലൂടെ ചരക്ക് കടത്തുകയും കൂടി ചെയ്തു. ഇത് ശരിക്കും അവിശ്വസനീയമായി തോന്നുന്നില്ലേ?
കാലവിന്റൺ ട്രാക്ക്. നിങ്ങൾക്ക് കാലവിന്റൺ ട്രാക്കിലൂടെ ഒരു സാഹസിക യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ മഹാരാഷ്ട്രയിലേക്ക് ചെല്ലാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചുറ്റുമുള്ള പ്രദേശങ്ങൾ നിരീക്ഷിക്കാൻ രാജാവ് ഈ കോട്ട ഉപയോഗിച്ചിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഈ കോട്ടയിലേക്ക് കയറാൻ വേണ്ടിയാണ് അവിടെ ആ പടികൾ നിർമ്മിച്ചത്. മലയിലെ കല്ലുകൾ മുറിച്ചാണ് അന്ന് ആ പടവുകൾ ഉണ്ടാക്കിയത്. അതിന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ പടവുകളിലൂടെ മുകളിലേക്ക് പോകാൻ എളുപ്പമാണ്. മുകളിലേക്കുള്ള വഴി ഏകദേശം അറുപത് ഡിഗ്രി ചരിവുള്ളതാണ്. കരിങ്കല്ലിൽ ചെത്തിയുണ്ടാക്കിയ രണ്ടടിയോളം ഉയരമുള്ള പടികൾ കയറിയാണ് യാത്ര. ചില ഭാഗങ്ങളിൽ പിടിച്ചു കയറാനായി കയറുകൾ കെട്ടിവെച്ചിട്ടുണ്ട്. ഭൂനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി ഉയരത്തിലാണ് ഈ സ്ഥലം. കാര്യമായ സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ അവിടെയില്ല. ദൈവം വിലക്കിയാൽ ഒരാളുടെ കാൽ വഴുതി രണ്ടായിരം അടി താഴ്ചയിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. മഴക്കാലത്ത് ഈ കല്ലുകൾ വഴുവഴുപ്പുള്ളതായി മാറുന്നതുകൊണ്ട് തന്നെ ഇവിടം കൂടുതൽ അപകടകാരിയാകും. എന്നാൽ ഇത് വകവയ്ക്കാതെ ഓരോ വർഷവും ലക്ഷക്കണക്കിന് കാൽനടയാത്രക്കാരാണ് ഇവിടം സന്ദർശിക്കാനെത്തുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ കാൽനടയാത്രയാണിത്. ഈ കോട്ട ലോകത്തിലെ ഏറ്റവും അപകടകരമായ കോട്ടകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി ഈ റോഡിൽ നിന്ന് വീണു. അവളുടെ ശരീരം തിരയാൻ തന്നെ പത്ത് ദിവസമെടുത്തു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിൽ പൂനെ നിവാസിയായ ട്രക്കർ ചേതൻ ദണ്ഡെ എന്ന ഇരുപത്തിയേഴുകാരൻ ഇതിന്റെ മുകളിൽ നിന്ന് പതിനഞ്ചടി അകലെ വീണു മരിച്ചു. നിരവധി പർവ്വതാരോഹകർ അദ്ദേഹത്തിന്റെ വീഴ്ചയ്ക്ക് സാക്ഷിയായി. ഏകദേശം നാല് മണിക്കൂറിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തി. ദണ്ഡയുടെ മരണശേഷം ട്രക്കിംഗ് നടത്തുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രാദേശിക ഭരണകൂടം പുതിയ നിയമങ്ങൾ ഏർപ്പെടുത്തി. അതുലിയാർ വില്ലേജ്. നിങ്ങൾ പലതരത്തിലുള്ള ഗ്രാമങ്ങൾ കണ്ടിട്ടുണ്ടാകും, പ്രത്യേകിച്ച് മലയോര ഗ്രാമങ്ങൾ. ആ പ്രദേശങ്ങൾ വളരെ മനോഹരമാണ്. എന്നാൽ നിങ്ങൾ കാണുന്ന ഈ ചൈനീസ് ഗ്രാമം ലോകത്തിലെ ഏറ്റവും യുണീക്കായ ഒന്നാണ്. ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് ചൈനയിലെ സിച്ചുവാൻ എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ഇരുന്നൂറ് വർഷമായി ഈ ഗ്രാമത്തിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എത്താൻ ഒരു വഴിയേയുള്ളൂ. സ്റ്റീൽ പൈപ്പുകൾ കൊണ്ട് നിർമ്മിച്ച അപകടകരമായ പടികൾ ചവിട്ടി കയറി വേണം അവർക്ക് സഞ്ചരിക്കാൻ. ഭൂമിയിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ആളുകൾ ദിവസവും ഈ അപകടകരമായ പടികൾ കയറിയാണ് അവരുടെ വീടുകളിലേക്ക് പോകുന്നത്. ഈ റോഡ് കണ്ടാൽ തന്നെ ഊഹിക്കാം ഇത് കയറുന്നത് എത്ര അപകടകരമാണെന്ന്. താഴേക്കുള്ള ആഴമെന്ന് പറയുന്നത് തന്നെ രണ്ടായിരത്തി അറുന്നൂറ് അടിയാണ്. വീണാൽ പൊടി പോലും കാണാനാവില്ല. രണ്ടായിരത്തി പതിനാറിന് മുൻപ് ഈ ഗ്രാമത്തിലെ ആളുകൾ സ്വയം നിർമ്മിച്ച മരപ്പടികൾ കയറി മുകളിലേക്ക് പോകുമായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ചൈനീസ് ഫോട്ടോഗ്രാഫർ ഈ റോഡിലൂടെ നടക്കുന്ന കൊച്ചുകുട്ടികളുടെ ചിത്രങ്ങൾ പകർത്തുകയും അത് ഇന്റർനെറ്റിൽ വൈറലാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ചൈനീസ് സർക്കാർ ഉടൻ അവിടെ ഒരു ഉരുക്ക് പടവുകൾ നിർമ്മിച്ചു നൽകി. എന്നാൽ ഇപ്പോഴും ഈ റോഡ് അപകടത്തിൽ നിന്ന് മുക്തമായിട്ടില്ല. കുട്ടികൾ എല്ലാ ദിവസവും ഈ റോഡിലൂടെയാണ് അവരുടെ സ്കൂളുകളിലേക്ക് പോകുന്നത്. എന്തായാലും ഒന്നുറപ്പാണ്, അസാധ്യ ധൈര്യത്തോടെ മാത്രമേ ഇതിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. സാഹസികരായ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഒരു ഇടമാണിപ്പോൾ ഇത്. പോ മനമാന ട്രയൽ.
പോ മനമന ഒരു ഹൈക്കിംഗ് പാതയാണ്. അമേരിക്കയിലെ ഹവായിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഹവായിയെക്കുറിച്ച് പലതും നിങ്ങൾ കേട്ടിരിക്കണം. മനോഹരമായ പർവ്വതങ്ങൾക്കും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്കും പേരുകേട്ടതാണ് ഈ പ്രദേശം. അവിടുത്തെ ഏറ്റവും അപകടകരമായ ഹൈക്കുകളിലൊന്നായ പോ മനമാന പ്രശസ്തി നേടിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ഈ അപകടകരമായ റോഡ് മലനിരകൾക്ക് തൊട്ടു മുകളിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ആഴത്തിലുള്ള കുഴികൾ മാത്രമാണുള്ളത്. ഹവായിലെ ഏറ്റവും അപകടകരമായ പർവ്വതം എന്നാണ് ഇതറിയപ്പെടുന്നത് തന്നെ. നിരവധി ആളുകളാണ് ഇവിടെ നിന്ന് വീണ് ജീവൻ വെടിഞ്ഞത്. ഈ റോഡ് ഏതാണ്ട് നാലോ ആറോ കിലോമീറ്റർ നീളമുണ്ട്. ഭൂമിയിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ നടപ്പാത. ഈ സ്ഥലം നേരെയല്ല എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. നടന്നു നീങ്ങുന്ന വഴികളിൽ ധാരാളം കല്ലുകളുണ്ടാകും. മുന്നോട്ടു പോകുന്തോറും ഉയരം കൂടിക്കൂടി വരും. എന്നാൽ മനുഷ്യന്റെ സുരക്ഷയ്ക്കായി ഈ പാതയിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെയില്ല. സാധാരണയായി ഈ പാത കടക്കാൻ നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ എടുക്കും. പർവ്വതത്തിന്റെ അരികിലെത്തിയാൽ താഴേക്കുള്ള പ്രദേശം മുഴുവൻ കാണാം. ഈ റോഡ് വളരെ അപകടകരമാണ്. എന്നാൽ അത് കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കാഴ്ച ശരിക്കും അതുല്യവുമാണ്. മുസോ സുരിബാഷി പാലം. ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യങ്ങളിലൊന്നാണ് ജപ്പാനിലെ ത്രിബാഷി. സാങ്കേതികവിദ്യയുടെ കാര്യത്തിൽ ഈ രാജ്യം ലോകത്തെ മുഴുവൻ പിന്നിലാക്കി. എന്നാൽ ഈ രാജ്യത്ത് നടക്കാൻ അപകടകരമായ ഒരു പാലമുണ്ട്. നിങ്ങൾ കാണുന്ന ഈ തൂക്കുപാലം ജപ്പാനിലെ ഏറ്റവും പഴക്കമേറിയതും അവികസിതവുമായ പാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇത് നിർമ്മിച്ചത്. ജപ്പാനിലെ തെക്കൻ അക്കൈഷി പർവ്വതനിരകൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഇടുങ്ങിയ മുസൗ സുരിബാഷി പാലം പ്രദേശവാസികൾ നദി മുറിച്ചു കടക്കാൻ ഉപയോഗിച്ചിരുന്നു. നദിയിൽ നിന്ന് നിരവധി മീറ്റർ ഉയരത്തിൽ രണ്ട് മലകൾക്കിടയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ വീതി വളരെ വലുതാണ്. എന്നാൽ തടി കൊണ്ടുള്ള അതിലെ നടപ്പാതയിലൂടെ നടക്കുമ്പോൾ ഈ പാലം കുലുങ്ങും. നടക്കുന്ന ആൾ എപ്പോൾ വേണമെങ്കിലും മുകളിൽ നിന്ന് വീഴുമെന്ന് തോന്നിപ്പോകും. മാത്രമല്ല, അറ്റകുറ്റപ്പണികളുടെ അഭാവം കാരണം ഇതിന്റെ മധ്യഭാഗത്ത് മരത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ അപകടകരമാണ്. ജാപ്പനീസ് ഭാഷയിൽ മുസൗ സുരിബാഷി എന്നതിന്റെ അർത്ഥം സമാനതകളില്ലാത്ത തൂക്കുപാലം എന്നാണ്. പാലം അതിന്റെ പേരിന് അനുസൃതമായി പ്രവർത്തിക്കുന്നു. ഡ്രാക്കൻസ്ബർഗ് ട്രാവേഴ്സ്. ദക്ഷിണാഫ്രിക്കയുടെ സെസോന്തോ പ്രദേശത്താണ് മുന്നൂറ് മീറ്റർ നീളമുള്ള ഡ്രാക്കൻസ്ബർഗ് ട്രാവേഴ്സ് സ്ഥിതി ചെയ്യുന്നത്. ഡ്രാഗൻ പർവ്വതനിരകൾ, ബാരിയർ ഓഫ് സ്പിയേഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ് ദക്ഷിണാഫ്രിക്കയിലെ ഡ്രാക്കൻസ്ബർഗ് ട്രാവേഴ്സ്. കിളിമഞ്ചാരോയ്ക്ക് സമീപം മുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള നടപ്പാതയാണിത്. നടപ്പാതയുടെ തുടക്കത്തിൽ തന്നെ അപകടകരമായ അവസ്ഥ കാണാൻ കഴിയും. കുറച്ചു ദൂരം ചെയിൻ ഗോവണിയുണ്ട്. ഈ ഗോവണിയിലൂടെ കയറുന്നതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാര്യം. വലിയ ബലമൊന്നുമില്ലാത്ത ഗോവണി പോലെ അനുഭവപ്പെടും ഇത്. ശക്തമായ കാറ്റുകൂടി വീശിയാൽ പറയുകയും വേണ്ട, താഴെ വീണാൽ പൊടി പോലും കിട്ടില്ല. Devil's path trial.
പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ ഭീകരമായ ഒരു സഞ്ചാരപാതയാണിത്. ചെകുത്താന്റെ പാത എന്നും ഇതിനെ വിശേഷിപ്പിക്കാം. ഡച്ചുകാരാണ് ഈ പാതയ്ക്ക് ഡെവിൾസ് പാത്ത് എന്ന് പേര് നൽകിയത്. രാക്ഷസന്മാർക്ക് മാത്രമേ ഇവിടെ കയറാൻ സാധിക്കുള്ളൂ എന്ന് വിശ്വസിച്ചാണ് അവർ ആ പേരിട്ടത്. ന്യൂയോർക്കിലെ കാറ്റ്സ്കിൽ പർവ്വതനിരകളിലെ ഡെവിൾസ് പാത്ത് ട്രയൽ കിഴക്കൻ തീരത്തെ ഏറ്റവും ആവേശകരമായതും അപകടകരമായ ട്രെയിലുകളിലൊന്നാണ്. സമതലമായ പ്രദേശങ്ങളൊന്നും ഇവിടെ കാണാൻ കഴിയില്ല. ചെങ്കുത്തായ കയറ്റിറക്കങ്ങളും വീതി കുറഞ്ഞ വളഞ്ഞു പുളഞ്ഞ നടപ്പാത ഈ സ്ഥലത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള നിരവധി കാൽനടയാത്രക്കാരെ ഇവിടേക്ക് ആകർഷിക്കുന്നു. നാല് പർവ്വത ശിഖരങ്ങൾക്കിടയിലുള്ള കുത്തനെയുള്ള വിടവുകൾ സഞ്ചാരികൾക്കിടയിൽ ശരിക്കും ഭീതി ജനിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോ പേടി എന്ന വാക്ക് നിഘണ്ടുവിൽ പോലുമില്ലാത്ത കുറച്ചു പേർക്കെങ്കിലും ഇവിടെയൊക്കെ ഒന്ന് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? എന്തായാലും വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ കാണുംവരേക്കും നന്ദി.